ഞാൻ എന്റെ കയ്യിലുള്ള ഒരു വെള്ള ഷർട്ട് ഇട്ട് ഒരു കല്യാണത്തിന് വന്ന് നിൽക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിൽ നല്ല ചൂടായ കാരണം ഞാൻ കല്യാണത്തിന് പോയി തിരിച്ചു വന്ന് ഷർട്ട് ഊരി നോക്കിയപ്പോഴാണ് കോളറിൽ ഫുള്ള് ചെളി കണ്ടത്. അപ്പൊ ചൂടൊക്കെ ആയ കാരണം നമ്മുടെ ലൈറ്റ് കളർ ഷർട്ട് ഇടുമ്പോൾ ഈ വയർപ്പിരുന്നിട്ട് നല്ല രീതിയിൽ അഴുക്കൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഡ്രസ്സിന് മേലെ അഴുക്കാവാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടോ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ആമസോണിൽ ഈ കാണുന്ന ഒരു പ്രൊഡക്റ്റ് ആണത്. ഗൈസ്, അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. അൺബോക്സ് ചെയ്യാം. അതുപോലെ ഈ ഒരു വീഡിയോ ചൂടത്തൊക്കെ വേർക്കുന്ന നിങ്ങൾ കൂട്ടുകാരില്ലേ, അവർക്ക് അയച്ചു കൊടുത്ത് കിട്ടാ. നമ്മുടെ ഷർട്ടിനെ രക്ഷിക്കാനായിട്ട് നമ്മൾ വാങ്ങിയ പ്രൊഡക്റ്റ് ആണ് ദേ ഈ കാണുന്ന പറയുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ ചെറുതായിട്ട് ലൈക്ക് ചെയ്യുക. അതിനുശേഷം ഈ ചൂടുകാലത്ത് നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് കമന്റ് അടിച്ചോളൂ കേട്ടോ. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. സോ ജസ്റ്റ് തുറന്ന് കാണിച്ചു തരാം. ഇതൊരു ടേപ്പ് പോലെയാണ് വന്നിരിക്കുന്നത്. ഗൈസ്, കണ്ടോ, ഇതൊരു ഒട്ടി പിടിക്കുന്ന ഒരു ടേപ്പാണ്. ഈ ഒരു ഐറ്റം നമ്മുടെ ഷർട്ടിന്റെ മേലെ ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഇവിടെ ഞാൻ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ചെളി കാണാൻ പറ്റും. ഇത് വേർപ്പിരുന്നിട്ട് ഉണ്ടാവുന്നതാണ്. അതിലുള്ള ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒട്ടിച്ചങ്ങോട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ ടേപ്പ് വെച്ചിട്ട് ഞാൻ ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സിന്റെ മേലെ ഇനി ചെളി പിടിക്കില്ല. ചെളി പിടിക്കുകയാണെങ്കിൽ ഇത് ഈ കാണുന്ന ടേപ്പിന്റെ മേലെ പിടിക്കുള്ളൂ. അതിനുശേഷം നമുക്ക് ഇതുപോലെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഊരി കളയാൻ പറ്റുന്നതാണ്. ഈ ഒരു ടേപ്പ് നിങ്ങളുടെ കോളറിന്റെ മേലെ മാത്രമല്ല, നമ്മുടെ കൈയിന്റെ ഭാഗത്തും കക്ഷത്തിന്റെ ഭാഗത്തൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ കാണുന്ന പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്.